നമ്മുടെ കറൻസി നോട്ടുകൾ അസാധുവാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട്, അഞ്ഞൂറിന്റെ ആയിരത്തിന്റെയൊക്കെ കറൻസി നോട്ടുകൾ അസാധുവാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ട്രോളുകൾ ഇറങ്ങുകയുണ്ടായി. രണ്ട് ദിവസം കൊണ്ട് ട്രോളുകളുടെ പെരുമഴ തന്നെയാണ്. അപ്പം മലയാളത്തിൽ ഇറങ്ങിയ ട്രോളുകളിൽ കൂടുതലും കഥാപാത്രമാക്കിയത് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെയാണ്. അവരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു പ്രതികരണം വന്നിട്ടില്ല. എന്നാലും അവർ പ്രതികരിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ഞാൻ എൻ്റെ ഭാവനയിൽ ഒന്ന് അനുകരിക്കുകയാണ്.
എനിക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇവിടെ എല്ലാവരും എന്നെ ഒരുപാട് കളിയാക്കിയതായിട്ട് ഞാനറിഞ്ഞ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് എന്നെ ഏഹ്, ഒരുപാട് ട്രോൾ ചെയ്തതായിട്ടൊക്കെ ഞാനറിഞ്ഞ്. ഞാൻ തെറ്റുകാരനല്ല, അത്രത്തോളം കാര്യം എനിക്കതില് യാതൊരു വിഷമവുമില്ല. ഇവിടെ പലരും പറയണ്ടായി ഏ, എനിക്കെന്തോ തേനിയിലൊക്കെ ഒരുപാട് സ്ഥലമുണ്ടെന്നൊക്കെ. അതൊക്കെ വെറും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളായിരുന്നത്. അത് നിങ്ങൾക്കും അറിയാലോ. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ അത് കെട്ടിച്ചമച്ച ഒരു കേസാണ്. ഇതിനകത്തൊന്നും യാതൊരു കാര്യവുമില്ല. മാത്രമല്ല ഇവിടെ പലരും പറഞ്ഞു എനിക്കെന്തോ ലോക്കർ നിറത്ത് ലോക്കറിനകത്ത് നിറച്ച് എന്താ സ്വർണ്ണമൊക്കെ ഉണ്ടതൊക്കെ. ഇവിടെ അന്വേഷിച്ചല്ലോ, എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പൊ വെറുതെ ഇങ്ങനെ എന്നെ ക്രൂശിക്കുന്നല്ലാതെ ഇതിനകത്ത് വലിയ കാര്യമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എന്ത് വിഷയം ഉണ്ടായാലും അപ്പൊ എല്ലാവരുടെ എന്റെ തോളിലോട്ട് കയറും. ഞാൻ ഈ കാശൊന്നും കെട്ടിയത് കട്ടിലടിക്കൊന്നും പച്ചേക്കണില്ല. എന്റെ പേരിലിങ്ങനെ ആരോപണങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണത് എനിക്ക് മനസ്സിലാവില്ല.
ഇനി ഇത് ഇതുപോലെ തന്നെ ആരോപണങ്ങൾക്ക്, ട്രോളുകൾക്ക് വിധേയരായ മറ്റൊരു രാഷ്ട്രീയ നേതാവിന്റെ പ്രതികരണം.
വളരെ ശരിയാണ്, വളരെ ശരിയാണ് ഈ പറയുന്നതൊക്കെ. കാരണം ഈ കറൻസി നോട്ടുകൾ നിരോധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ദിവസം കൊണ്ട് ഈ ട്രോളുകളിലെല്ലാം എന്നെ ഒരു കഥാപാത്രമാക്കി എന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ഭാര്യ കുട്ടിയമ്മ എപ്പോഴും എന്നോട് പറയും, അതായത് നിങ്ങളെ ആ പിള്ളേരെല്ലാം കൂടെ സോഷ്യൽ മീഡിയയില് വാരിയിട്ട് അലക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഇതൊന്നും ഞാനത് വിഷയമാക്കുന്നില്ല.
ഇനി പുതിയ കറൻസി നോട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങളും കുറെ തമാശകളൊക്കെ ഉണ്ടായി. അതിനകത്ത് മൈക്രോ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടെന്നും ജി പി ആർ സംവിധാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ അന്യായ തള്ളു തള്ളി. അപ്പം അതിനെക്കുറിച്ച് നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവ് പ്രതികരിച്ചാൽ എങ്ങനെ ഇരിക്കും നോക്കാം.
ഇവന്മാര് പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ? ഇവന്മാര് പറയുന്നത് ശുദ്ധ മണ്ടത്തരമല്ലയോ? ഇവന്മാർ എന്തോ ഈ ഉദ്ദേശിച്ചത്? അതായത് ഈ നോട്ടിനകത്തൊക്കെ മൈക്രോ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാല് ഇതൊക്കെ ജനം വിശ്വസിക്കുമോ? ഇവന്മാര് പറയുന്നത് ഇതിനകത്ത് ജി പി ആർ എസിന്റെ സംവിധാനമുണ്ട്, ഇത് എവിടെ ഇരുന്നാലും കണ്ടു കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞാല് ഇതൊക്കെ വിശ്വസിക്കാൻ ജനങ്ങൾ കഴിക്കുന്നത് ഇവന്മാരുടെ ഇടയ്ക്ക് വേറെ വല്ലതും ആണോ? അല്ല, എനിക്കറിയാൻ പാടില്ല ചോദിക്കുമോ? ഇനിയിപ്പോ ഇവന്മാര് നാളെ പറയുമല്ലോ ഈ ഈ നോട്ട് ഏതെങ്കിലും കള്ളന്മാരോ വല്ലവരും മോഷ്ടിക്കുമോ, ഇത് പറന്നു പോകാനുള്ള ചിറകുണ്ടതൊക്കെ.
ഈ മാതിരി അന്യായ തള്ളു തള്ളുന്നതിന് വേറൊരുത്തൻ പറയുന്നത് കേട്ടോ, അതായത് ഈ not pocket വെച്ചോണ്ട് ഈ പിന്നെ ബീഫിന്റെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ അലാറം അടിക്കുമെന്ന്. ഇതൊക്കെ കേട്ടാൽ ജനങ്ങൾ വെറുതെ ഇരിക്കുമോ? അന്യായ പൊങ്കാലയില്ലയോ അവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്? എന്റെ വായി വരുന്ന വല്ല പുളിച്ച തെറിയ വിളിച്ചു പറയുക. ഇതൊക്കെ കേട്ടോണ്ട് എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലത് വേണ്ട. ഇതൊന്നുമല്ല എന്റെ ഭാഷ. എന്റെ ഭാഷ പറഞ്ഞാണ്ടല്ലോ ഇവന്മാരൊക്കെ ഇവിടുന്ന് ഈ ഈ ഫേസ്ബുക്ക് ഇട്ടിട്ട് ഓടും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.